മിക്ക ബിസിനസ് ഓണേഴ്സും കാണുമ്പോൾ മെയിനായിട്ട് രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ടാവുക. ഒന്നെന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ ഈ ഫുട്ബോൾ കളി കണ്ടിട്ടില്ലേ? ഫുട്ബോളിൽ മെയിൻ പ്ലെയർ ആയിരിക്കും അവർ. അപ്പോൾ അവർ ബിസിനസ്സിൽ ഫുട്ബോൾ കളിയാണെന്നുണ്ടെങ്കിൽ അതിൽ മെയിൻ പ്ലെയർ അവരായിരിക്കും. അവർ ഒന്ന് തളർന്നു കഴിഞ്ഞാൽ, അവരൊന്ന് കളിയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് ആ കളിയിൽ അവർ തോറ്റുപോകും. രണ്ടാമത്തെ ടൈപ്പ് പറഞ്ഞാൽ അവർ ലെഫ്റ്റ് ആയിരിക്കും. ബോളിൻ്റെ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ ഓടിയില്ല എന്നുണ്ടെങ്കിൽ, അവർ ഈ ബോളിൻ്റെ കൂടെ ഓടിയില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ ഇവിടെയൊക്കെ അടിപിടിയായിട്ട് ആകെ അടിപിടിയിൽ കലാശിക്കും. അപ്പോൾ ഈ രണ്ട് ടീംസിൻ്റെയും പ്രോബ്ലം എന്താ വെച്ചാൽ, ഇവർ ബിസിനസ്സിൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ ബിസിനസ്സിനെ ഒന്ന് പ്ലാൻ ചെയ്യണം, അതിന് ഗ്രോത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഗ്രോത്തിലേക്ക് കൊണ്ടുപോകേണ്ടത്, അതിലേക്കുള്ള സ്ട്രാറ്റജി എങ്ങനെ പ്ലാൻ ചെയ്യേണ്ടത്, അതൊന്ന് സെറ്റാക്കി എടുക്കാനുള്ള സമയം ഇവർക്കില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ഗ്രോ ചെയ്യിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ബിസിനസ് ഗ്രോത്തിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് രക്ഷപ്പെടണം. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടാമെന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ട്രെയിനിങ് സെക്ഷൻ വരുന്നത്. ഇതിൻ്റെ ഒരു ട്രെയിനിങ്ങും അതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ Growth 360 Circle എന്ന ബിസിനസ് കമ്മ്യൂണിറ്റിയിലൂടെ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് താല്പര്യം, നിങ്ങളുടെ ബിസിനസ് ഒന്ന് സെറ്റാക്കി എടുക്കണം, ഒന്ന് ഓർഗനൈസ് ആക്കി എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്കൊന്ന് ബിസിനസ് ഗ്രോത്തിലേക്ക് കൊണ്ടുവരണം, ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Growth 360 സർക്കിളിൽ ജോയിൻ ചെയ്യാം. ഇതൊരു ബിസിനസ് കമ്മ്യൂണിറ്റിയാണ്. അതിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഈ സർക്കിളിലേക്ക്, ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും.